Hello guys, good morning. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരട്ടെ. ഇതേ കണ്ട, reading പെന്നാണ് കേട്ടോ.
നമുക്ക് നോക്കാം.
എൻ്റെ ചെറുപ്പത്തിലൊക്കെ എനിക്ക് വായിച്ചു തരാനായിട്ട് എൻ്റെ ചേച്ചിമാരൊക്കെ കുറേ പാടുപെട്ടിട്ടുണ്ട്.
നല്ല കുഞ്ഞത്.
ഇരിക്കടി വായിക്കടി ഇതൊക്കെ പറഞ്ഞിട്ട് കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ.
ഇതാണ് നമ്മുടെ സാധനം. ഇത് നോക്കട്ടെ അമ്മ.
അവരെനിക്ക് എനിക്ക് എന്നിട്ട് വായിച്ചു തരും. ഓക്കെ, ഇപ്പതേ ഇനി അതിനൊരു ഒരു ഒരു സൊല്യൂഷൻ തന്നെ ആയിട്ടോ. ഇനിയിപ്പോൾ ആരും വായിച്ചു തരേണ്ട ആവശ്യമില്ല. ഇരുന്ന് വായിക്കടി എന്ന് പറഞ്ഞ് അതിന് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ദേ ഇറങ്ങിയിട്ടുണ്ടല്ലോ പേന. സംഭവം അടിപൊളിയാണ് കേട്ടോ. അതേ ഇതിങ്ങനെ ഓണാക്കുക, അതിൻ്റെതായ ബുക്കിൽ വെക്കുക, അതെല്ലാം ഇങ്ങനെ വായിച്ച് നമുക്ക് പറഞ്ഞു തരും കേട്ടോ. എല്ലാ ബുക്കിലും എന്താ പറയുക കോഡുണ്ട്. അതായ ബുക്കിലൊക്കെ അത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് വായിച്ചു തരും കേട്ടോ. ദേ നോക്കിയേ, ആ ബട്ടണിൽ ഓണാക്കിയാൽ മതി കേട്ടോ.
Jestli Vašák
അത്
Prase divoké. Veverka obecná. Srna obecná.
Srna obecná.
Mlok skvrnitý.
തുമ്പീനെ നോക്കാം. തുമ്പി തുമ്പി.
Šídlo královské.
ഇത് നന്നാവും, വേഗം പഠിക്കും check.
Tropická území, kde se střídá období sucha a období dešťů.
Zebra zeb
Zebra stepní.
Zebra.
Žirafa síťovaná.
Giraffe, giraffe അല്ല, ജിറാഫ.
Surika.
Elephant നോക്കാം. ഇനി ഇതിന്റെ ഒരു വലിയ വീഡിയോ.